ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഇന്നലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് പനി വന്നിട്ടേ എൻ്റെ കാലും കൈയുടെ വേദന ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു കോട്ടക്കലുണ്ട്. അപ്പോൾ കോട്ടക്കൽ ഒന്ന് ഡോക്ടറിനെ കാണിക്കാൻ പോയി പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് എണ്ണം. എല്ലാവരും ഷോർട്ട് വീഡിയോ ഒന്ന് കാണുക. അപ്പം ഞാൻ കോട്ടക്കലിൽ പോകുന്ന വീഡിയോ ഒക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ഞങ്ങളുടെ ബാക്കിലത്തെ വഴിയാണ് കേട്ടോ ഇത്. ആദ്യമൊക്കെ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് പോകുന്ന വഴിയാണ്, ഇതിപ്പോൾ ബാക്കിൽ നിന്ന് പോകുന്നതാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് റൂട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് റോഡുണ്ട് ഞങ്ങളുടെ വീട് വഴി പോകാൻ വേണ്ടി. അപ്പോൾ ആ വഴിക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി കോട്ടക്കലിൽ ചെന്നിട്ട് കാണിക്കാം എല്ലാവരെയും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നല്ല നല്ല സീനുകളൊക്കെ വരികയാണെങ്കിൽ അത് കാണിക്കാം. അത് ഞങ്ങൾ വളഞ്ഞ് റോഡ് സൈഡെത്തി.
Seat belt ഇടുമി.
അങ്ങനെ ഒരിടത്ത് സ്റ്റാൻഡ് ചെയ്തിരിക്കുന്ന കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഇവിടെ പൊല്യൂഷൻ പേപ്പർ ശരിയാക്കണം കേട്ടോ. പൊല്യൂഷൻ്റെ പേപ്പർ ബാലൻസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ ഇവിടെ കയറി. അത് കഴിഞ്ഞിട്ട് നേരെ ദേശപ്രിയ, ദേശപ്രിയയുടെ അടുത്ത് തന്നെ മലയാളി കട കേട്ടോ, തൊട്ടടുത്ത് തന്നെ. അപ്പോൾ വരണ വഴിക്ക് കുറച്ച് പൂട്ടുപൊടിയും അച്ചാറും മേടിക്കണം കേട്ടോ. ഒരു നല്ല അച്ചാർ, ഡ്രൈ അച്ചാർ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയായിരുന്നു, അപ്പോൾ അതൊന്ന് മേടിക്കണം. അപ്പോൾ ഈ പൊല്യൂഷൻ പേപ്പർ ശരിയാക്കിയിട്ട് പോവും. മോൻ ഇത് ശരിയാക്കാൻ കയറി. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പേപ്പേഴ്സും ശരി, പൊല്യൂഷൻ പേപ്പർ ഒന്ന് ഡേറ്റ് ആയിട്ട് ഒന്ന് ശരിയാക്കിയില്ല, അപ്പോൾ ശരിയാക്കുന്ന കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എന്നും മോൻ്റെ വീഡിയോ ആയിട്ടല്ലേ കേട്ടോ. അപ്പം മോൻ്റെ വീഡിയോയുടെ കൂടെ ഇപ്പോൾ യാത്ര ജേണിയിലുള്ള എന്തൊക്കെ കാഴ്ചകളാണ് അത് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ഡിക്കി തുറന്ന് വെച്ചോണ്ട്. ഫ്രണ്ട്സ്, പനി വന്നപ്പോൾ വന്നതാണ് കേട്ടോ, കാല് വേദനയും കൈ വേദനയും. ചില സമയം കൈ പൊക്കാൻ പറ്റാതെ വരുന്നു, ഭയങ്കര വേദന. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സ് പറഞ്ഞു മൂന്ന് മാസം പിടിക്കും പോവും പോകുന്നു. അപ്പോൾ അതുവരെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലൊക്കെ ഒരുപാട് പണിയെടുക്കുന്നതല്ലേ നമ്മൾ. അപ്പം അതുകൊണ്ട് ഒന്ന് ഒന്ന് കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണേ. മോൻ അതിൻ്റെ അകത്ത് നിപ്പുണ്ട് കണ്ടല്ലോ.
അതിനകത്ത് നിൽപ്പുണ്ട് മോൻ. മോള് വീട്ടിലുണ്ട് കേട്ടോ. ഇന്ന് ഹസ്ബൻഡ് ഓഫീസിൽ പോയി, കാരണം ഒരാഴ്ചയായിട്ട് പോയില്ലല്ലോ പല്ലെടുത്തോണ്ട്. ഇന്നൊന്ന് പോയി. അവിടെ തടിപ്പണി, തടിയുടെ ലേബേഴ്സ് കൊണ്ട് രണ്ട് മൂന്നെണ്ണം താഴെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മോള് വീട്ടിലുണ്ട്. മോളെ മോനെ മോനെ എൻ്റെ മോനെ ഞാൻ മോളുടെ അടുത്താക്കിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഒരു മണിയാകുമ്പോഴത്തേ തിരിച്ചെത്തും. കാരണം പതിനൊന്നര മണി വരെ ഡോക്ടറുള്ളൂ, പന്ത്രണ്ട്. ഇവിടെ ഒരു കോട്ടക്കലേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ബ്രാഞ്ചൊക്കെ എവിടെയെങ്കിലും തുടങ്ങിയോന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പോൾ ഒരു കോട്ടക്കലേ ഉള്ളൂ ദേശപ്രിയ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം നമ്മുടെ മലയാളികളുടെ, അപ്പം അതുകൊണ്ടാണ് അവിടെ പോകുന്നത്. പിന്നെ മോനെ നോക്കുന്നുണ്ട് മോള്. അപ്പോൾ മോൻ്റെ മോനെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് വന്നു. ഇനി അവൻ്റെ ചോറും ചിക്കനൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് ഇന്ന് ഇത്തിരി ലേറ്റായി പോയി, എന്നിട്ട് കൊടുക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി മോന് കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയത് കേട്ടോ. ഹസ്ബൻഡിനെ വിട്ടു, എന്നിട്ട് കയറി. വെച്ചിട്ട് കാല് വേദനയുണ്ടെങ്കിൽ നമുക്ക് എന്തോ പോലെ കൈക്ക് ഒന്ന് പൊക്കാനേ ഒന്നൊരു വിഷമം പോലെയൊക്കെ. അപ്പോൾ ഒന്ന് നേരത്തെ കാണിച്ചില്ല. നമ്മുടെ വീടുകളിൽ പണിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ, ചെയ്യാതെ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും വഴക്ക് പറഞ്ഞു നാട്ടിലുള്ളവരൊക്കെ, ഡോക്ട ഡോക്ടറിനെ കാണിക്ക്, കോട്ടക്കലിൽ കൊണ്ടുവന്ന് കാണിക്ക്, ഇത് അലോപ്പതി കഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കോട്ടക്കലിൽ കൊണ്ട് പോയി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് അവിടുത്തെ ഒന്ന് രണ്ട് മൂന്ന് മാസം ഒരു കൊല്ലം അങ്ങനെ കഴിക്കണം മരുന്ന്. അത് കഴിയുമ്പോൾ ടോട്ടലി മാറിക്കോളും. അത് നമ്മളൊക്കെ ഒരുപാട് വെള്ളത്തിലും കാര്യങ്ങൾക്കൊക്കെ പണി ചെയ്യുന്ന ആൾക്കാരല്ലേ. ആകെ ജാമാണ്, സിഗ്നലാണ്, ഭയങ്കര ജാം. പെട്രോൾ പമ്പിൽ വന്ന കേട്ടോ എണ്ണ അടിക്കുവാൻ വേണ്ടി. പെട്രോൾ പമ്പിൽ നിർത്തിയിരിക്കുന്നു. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതാണ് ആര്യവൈദ്യശാല കോട്ടക്കൽ കേട്ടോ. അവിടെ എത്തി. ഇതേ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഡോക്ടറിനെ കാണാൻ വേണ്ടി ഒന്ന് പോകുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻട്ര ആ എൻട്രൻസ് ഇതാണ്. അപ്പോൾ അകത്ത് എടുക്കാൻ പാടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യണ്. അങ്ങനെ ആയുർവേദിക്കിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മെഡിസിനൊക്കെ മേടിച്ചു. ഞങ്ങളിതേ വണ്ടി കയറിയിട്ട് ഇവിടെ അടുത്ത് തന്നെ മലയാളി കടയുണ്ട് കേട്ടോ, ഇതിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കുറേ മലയാളികളുടെയൊക്കെ ഏരിയയാണ് ഇതാണ്. അപ്പോൾ കോട്ടക്കൽ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. മെഡിസിനൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് വണ്ടിയിലേക്ക് കയറാൻ പോകുന്നു. ആണ് കോട്ടക്കൽ, നമ്മുടെ കൽക്കട്ടയിലുള്ള കോട്ടക്കൽ ഇതാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ മലയാളി കടയിൽ വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളി ഇരിപ്പുണ്ട്. അപ്പോൾ ഉള്ളി വാങ്ങി. ഈ സമയത്ത് ഉള്ളി വരാറില്ല കേട്ടോ. അപ്പോൾ ഉള്ളി വാങ്ങി. കപ്പ അധികം ഇല്ല, എന്നാലും ഒന്ന് ഒരു കിലോ കപ്പ മേടിച്ചോണ്ട് പോവാം. പിന്നെ ഇത്ര അച്ചാറ്, നറവറയുടെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി ഇതൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ കട നിങ്ങൾ കണ്ടിരിക്കും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ പിടിക്കുന്ന ദോഷിൻ സ്റ്റോഴ്സ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മലയാളി കടയിൽ അങ്ങനെ വന്നു.
വന്നിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇനി അടുത്ത മാസമേ വരുള്ളൂ കേട്ടോ. ഡോക്ടറിൻ്റെ അടുത്ത് അടുത്ത മാസം വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിതേ ഉള്ളിയും ഇതൊക്കെ കുറച്ച് മേടിച്ചു കേട്ടോ. ഇനി അടുത്ത മാസമല്ലേ വരുള്ളൂ. ഉള്ളിയും കുറച്ച് കപ്പയും കാര്യങ്ങളൊക്കെ മേടിച്ചു പോകാൻ പോന്നു.
ഇത് വേണമെങ്കിൽ പറയുന്നില്ലായിരുന്നു.
ഇവിടെ ഇഡ്ഡലി തട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇഡ്ഡലി മേക്കർ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യമുള്ളവർ ഏതെങ്കിലും മലയാളികൾ കാണുന്നതാണെങ്കിൽ ദക്ഷിൺ സ്റ്റോഴ്സ് എവിടെയേട്ടാ സ്ഥലം എവിടെയാണ്?
Lake lake road
bake road, അവിടെ വന്നാൽ മതി കേട്ടോ. ദക്ഷിൺ സ്റ്റോഴ്സാണേ.
one
ഇത് പൂട്ടുകുടമുണ്ട്. പിന്നെ ഇവിടെ തോർത്ത് കിട്ടും. പിന്നെ എന്ത് കിട്ടും ഏട്ടാ? ലു അയ്യപ്പൻ്റെ എല്ലാ സാധനങ്ങളും കിട്ടും, മുണ്ടുമൊക്കെ, ഇഡ്ഡലി മേക്കർ കിട്ടും കേട്ടോ.
അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ കിലോ
അപ്പോൾ ഇഡ്ഡലി പാത്രവും പൂട്ടുപാത്രവും ഒക്കെ വേണമെന്നുള്ളവർ ഇവിടെ വന്നാൽ മതി. ഇതിൻ്റെ പേര് ദേ ഞാൻ അഡ്രസ്സ് തരാം, ദക്ഷിൺ സ്റ്റോഴ്സ് കണ്ടല്ലോ.
तीन किलो प्याज
ഏതെങ്കിലും മലയാളികൾ കാണുകയാണെങ്കിൽ ദേ ടു ഫോർ ബി ലേക്ക് റോഡാണ് കേട്ടോ. ഇവിടെ വന്നേക്കണേ, എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ചൊവ്വാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കപ്പ ഉള്ളി എല്ലാം തന്നെ കിട്ടും കേട്ടോ. പിന്നെ തോർത്തൊക്കെ കിട്ടും. അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ. നമ്മുടെ അയ്യപ്പൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. മുണ്ട്, അതൊക്കെ മുണ്ട് തോർത്തൊക്കെ കിട്ടും. നമ്മുടെ മലയാളി സാധനങ്ങൾ, പൂട്ടുപൊടികൾ, നല്ല നല്ല അച്ചാറ്, നല്ല ഫ്രഷ് വെളിച്ചെണ്ണ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും മലയാളികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ റോഡ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടിരിക്കുക. ലേക്ക് റോഡ് ദക്ഷിൺ സ്റ്റോഴ്സ് കേട്ടോ. ഇവിടെ വന്നേക്കണേ. നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റി. നെക്സ്റ്റ് മാസം ആയിക, ആകെ മാസം ആയികത്തു. അപ്പോൾ വണ്ടി കയറുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മലയാളി കടയിലെ എല്ലാ സാധനങ്ങളും കണ്ടല്ലോ. പൂട്ടുപാത്രവും ഇഡ്ഡലി പാത്രവും തോർത്തും ലുങ്കിയൊക്കെ കിട്ടും കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് വെളിച്ചെണ്ണ, നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനം മേടിച്ചു. ഇനി അടുത്ത മാസം ഡോക്ടറിനെ കാണാൻ വരണം. അപ്പോൾ പിന്നെ എന്തെങ്കിലും മേടിക്കാം. ഏ ഡോക്ടർ കാണാൻ വരുന്ന അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. രണ്ടും ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ജാമില്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് ഒരു മണിക്കൂർ പിടിക്കും. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്ന് പോകുന്നു. മോൻ അവിടെ ഉണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് വേണം മോന് ചോറൊക്കെ കൊടുക്കാൻ. ചേട്ടയുടെ കൂടെ എല്ലാം ഉറക്കം കണ്ടു കണ്ടു. അയ്യോ ആ ആ ശരി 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 ഉറങ്ങിക്കോ ഉറങ്ങി ഉറങ്ങിക്കോട്ടെ. ചേട്ടയുടെ കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. നല്ല കുട്ടിയായിട്ട് നല്ല കുട്ടിയായിട്ട് കിടന്നോട്ടെ. ചേട്ടയുടെ കൂടെ കിടന്നോട്ടെ. മോൻ നല്ല മോനാണ്, നല്ല ഗുഡ് ബോയ് ഗുഡ് ബോയ്. ഫുഡൊക്കെ കഴിച്ച് ചേട്ടൻ ഊണ് കഴിക്കാൻ വന്നപ്പോൾ ചേട്ടൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്നു. ആരെങ്കിലുമൊക്കെ വേണം കട്ടിലിൽ കിടക്കാൻ. ഒന്നി മമ്മി, ഇല്ലേ ഡാഡി, ഇല്ലേ ചേട്ടാ ഒക്കെ വേണം. ആരുമില്ലാതെ എൻ്റെ മോൻ വീട്ടിൽ ഇരിക്കുകയില്ല, കിടക്കുകയില്ല.
തടവാൻ വന്ന് ഇരിക്കുന്നുണ്ടോ? തടവാൻ കയറി നിൽക്കുന്നുണ്ടോ ഡാഡിയുടെ അടുത്ത്? കണ്ടോ കണ്ടോ, അവൻ്റെ സുഖത്തിന് വേണ്ടി അവൻ എന്ത് വിധ ചോച്ചോ. നിന്ന് പൊന്നെ ഇങ്ങനെ നിന്ന് കൊടുക്കണേ. തടവാനോ? ഓ, താടിയിലൊക്കെ തടവാനാണ് ഈ നിന്ന് കൊടുക്കണത്. ഓ ശരി ശരി ശരി, നല്ല മോൻ നല്ല മോൻ നല്ല മോൻ. ഓ അവിടെ എന്താ നോക്കുന്നേ?
और अभी विवेकानंद में एकदम फाड़ खुला है। ओ विवेकानंद नहीं, ये तेरा जो ये है, ये हेयर, अरे यार ये दमदम पार्क से श्यामनगर वाला ऑटो स्टैंड में जो दमदम पार्क वाला जो स्टॉपेज है,
അതിൻ്റെ ഇടയിൽ എന്താ നോക്കുന്നത്? എൻ്റെ പൊന്നെ, എന്താണ് അവിടെ കാണിക്കുന്നേ? എന്തോ വീണ് ബോളാണോ വീണ്? ദേ ബോൾ ഇരിക്കണേ, ദേ കേരറ്റ് ഇരിക്കണേ, ദേ ഇവിടെ.
बहुत बड़ा चेन है।
कराऊंगी नहीं साला, ये केराटिन करा के मेरे को
ചേട്ടൻ ഉമ്മ വെക്കണേ, ചേട്ടൻ ഉമ്മ വെക്കണേ.
എന്താടാ
हटा दिया।
പാവം, ഒരു കൈ പിടിച്ച് വലിക്കുന്ന നോക്ക്.
എന്താടാ എന്താടാ?
ഇല്ലമ്മ
താഴോട്ട് പോകാൻ പറ്റൂല, അവിടെ ലേബേഴ്സ് ഉണ്ട്. മമ്മി വായിലടച്ചിരിക്കുന്നത്. എന്ത് ചെയ്യും? അയ്യോ അയ്യോ, ഡാഡി വന്നിട്ട് ഓടിയതാണ്, ഡാഡി വന്നിട്ട് ഓടിയതാണ് അവൻ.
റമ്യ അവനെ ലീഷ് വെച്ച് കെട്ടിക്കൊണ്ടുപോ.
ശരി ശരി, കെട്ടിയിട്ട് വിടാം, കെട്ടി മമ്മി കയറ് കയറ് കെട്ടിയിട്ട് ഇടാം.
കെട്ടിട്ട് വിട്ടില്ലെങ്കിൽ നടന്നോ.
അവിടെ ലേബേഴ്സ് ഉണ്ട് പൊന്നാ.
അവന്റെ
അതുകൊണ്ട് മമ്മി ഇതേ ഈ ഡോറ് അടച്ചിരിക്കണം, അവർ താഴെ പണിയെന്ന്. കെട്ടിയിട്ട് കൊണ്ടുപോയില്ല, അവർക്ക് പേടിയാ പൊന്നാ. അവിടെ ലേബേഴ്സ് ഇരുന്ന് പണിയുന്ന്, അവിടെ ഒരു പണിക്കാരൻ കിടക്കുകയും ചെയ്യും. അതാണ് പെട്ടെന്നായിട്ട് നീ ചെന്ന് എന്തെങ്കിലും ചെയ്താലേ അവർ പേടിച്ച് അവർ ഒന്നാമത്തെ കത്തി ഉരുളി പോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് പണിയുന്നല്ലേ. പോയിട്ട് വാ. അടിയിൽ കിടന്നിട്ട് തടവി കൊടുത്തതാണ് കണ്ടത്. ഒന്ന് കാല് തടവിത്താ മോനെ, മമ്മിക്ക് കാല് തടവിത്താടാ.
കാലിന്റെ പിറകെ, മുട്ടിന്റെ പിറകെ ഇവിടെയും അതാണ്.
ആ ആ ആണോ? അതെന്താടാ ഈ പ്രായത്തിൽ വന്നേ? ആ വാ വാ, മമ്മി വാതിലടക്കാൻ പോണ, അവിടെ പണിക്കാരുണ്ട്.
मेरा भी तो मैक्स है भाई, उसमें
ഇവിടെ വാതിലടച്ചേക്ക്. ഇങ്ങോട്ട് തന്ന മാമ ഊരിയേക്കാം, വാ ഊരിയേക്കാം, വാ ഊരിയേക്കാം, അത് ഊരിയേക്കാം ഊരിയേക്കാം, വാ ഊരട്ടടാ. അതെ അവിടെ പണിക്കാർ കണ്ട് അവർ പേടിക്കും പൊന്നാ. ആ ചക്ക ഇടക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നീച്ച താഴെ വരുവോ താഴെ വരുവോ, കടിക്കോ ഭാവി കടിക്കോ ഭാവി എന്ന്. അവന് പേടി. ഡാർജിലിംഗ് ടീ ഡാഡി വന്നു, ഡാർജിലിംഗ് ടീ ഉണ്ടാക്കട്ടെ. ഡാഡിക്ക് ചായ കൊടുക്കാം, അതേ കൊണ്ടുവരുന്നത് ചായ കൊടുക്കാനാണ് ഈ വന്ന ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. മമ്മി കൊടുത്ത് ഒപ്പറളപ്പെടണ്ട, കൊടുത്തു മമ്മി. പൊന്നെന്താ നോക്കണത്? കയറി നിന്ന് എന്താ നോക്കണ പൊന്നോ? ഏ കയറി നിന്ന് എന്താ നോക്കണേ, ചേട്ടനും ചേ ചേട്ടൻ കിടക്കുന്നു. ചേച്ചിയുടെ വീഡിയോ എടുക്കുന്നില്ല ഞാൻ, ചേച്ചിയും കിടക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് മെസ്സേജ് ചെയ്യണേ. എന്റെ മോൻ തന്നൊരു ഗിഫ്റ്റാണ് എനിക്ക് ഇന്നലെ. അപ്പം ഞാൻ നാണി അടിച്ച് അവിടെ വച്ചു, കാണിച്ചു തരാം. ചേട്ടന് ഉമ്മ കൊടു, ഉമ്മ കൊടു, ചേട്ടന് ഉമ്മ കൊടു, ചേട്ടന് ഉമ്മ കൊടു. ആ ഉമ്മ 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 ഉമ്മ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പം ഇവനുള്ളതുകൊണ്ടേ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിയാവൂല.
ശരി ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അടക്കം മോനെ. ഇതാണ് എന്റെ മോൻ കൊണ്ടുവന്ന എന്നെ എനിക്കൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ താഴെ തടി മേസ്തിരി ഉള്ളതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ ഇതൊന്ന് ഒരു ഡ്രില്ല് ചെയ്ത് അടിച്ചു വെച്ചു കേട്ടോ. ഇവിടെ ഒന്നും ഫോട്ടോസൊന്നും തൂക്കിയിട്ടില്ല, കാരണം എല്ലാം താഴെ കിടക്കുന്നതാണ്. ഇനി ആ മേസ്തിരിയെ കൊണ്ട് ഡ്രില്ലൊക്കെ വെച്ച് ഇവിടെ ആണി തറപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണേ. എന്റെ മോൻ ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി താഴെ ഇരുന്ന് പൊട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങോട്ട് ഫിറ്റ് ചെയ്തു. ഇന്ന് എന്റെ ട്രാവലിംഗ് ബ്ലോഗും മോന്റെ ഞാൻ പോയ യാത്രയുടെ ഒരു ചെറിയ ബ്ലോഗും വീഡിയോയും മോന്റെതും എല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ, ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.